بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വിമർശകർ കൂടുതലായിട്ട് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ് അനന്തരാവകാശം എന്നുള്ളത്. ഇസ്ലാം സ്ത്രീക്കും പുരുഷനും തുല്യമായി അനന്തരാവകാശം നൽകുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു അനീതിയല്ലേ?
ഒന്നാമത്തെ കാര്യം, ഈ സംശയം ഉന്നയിക്കുന്നത് മറ്റു മതത്തിൽപ്പെട്ടവരാണോ അതോ നിരീശ്വരവാദികളാണോ? ആരാണ് സംശയം ഉന്നയിക്കുന്നത്?
വിമർശക മതത്തിൽപ്പെട്ട.
മറ്റു മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അവകാശമില്ല. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾക്ക് സ്വത്ത്, അനന്തര സ്വത്തിന് അവകാശം അവർക്ക് കൊടുത്ത് ഇവിടുത്തെ ലെജിസ്ലേഷനാണ് കൊടുത്തിട്ടുള്ളത്.
പക്ഷെ ആധുനിക കാലത്ത് നമ്മുടെ സ്ത്രീകളും ആ ആശയത്തിലേക്ക്.
അപ്പോൾ ആധുനികതയാണ് അവിടെ എന്തുന്നയിക്കണത്? സംശയം ഉന്നയിക്കുന്നത് അല്ലേ? അപ്പോൾ ലിബറൽ ക്വസ്റ്റ്യൻ ആണത്. മനസ്സിലായി? മറ്റുള്ളവരത് ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനം എവിടെ കിടക്കണത്? പുരുഷനും സ്ത്രീയും തുല്യമായി പരിഗണിക്കപ്പെടണമെന്ന ലിബറൽ ചിന്തയിൽ നിന്നാണ് ഈ സംശയം വരുന്നത്. ഒരിക്കലും മതപശ്ചാത്തലത്തിൽ നിന്ന് വരില്ല.
അതെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ എന്തവകാശമാണ് അനന്തര സ്വത്ത് അവകാശപ്പെടാൻ ലിബറലുകൾക്കുള്ളത്?
ആ.
ലിബറലിസം എന്ന് പറയുന്നത് ഒരു വ്യക്തി സ്വതന്ത്രനാണ്. സ്വതന്ത്രനായ ഒരു വ്യക്തി മരിച്ചാൽ അയാളുടെ സ്വത്തിൽ മറ്റു സ്വതന്ത്രരായ വ്യക്തികൾക്ക് എന്താ അവകാശമുള്ളത്? അത് ഭരണകൂടത്തിനല്ലേ അവകാശം. അയാൾക്ക് വേണ്ടി റോഡ് പണിയണത് ഭരണകൂടമല്ലേ? ആളെ തിരിഞ്ഞു നോക്കാത്ത മക്കൾക്ക് എന്തിനാ അയാളുടെ സ്വത്തിൽ അവകാശം? അപ്പോൾ ലിബറൽ സൈഡിൽ നിന്ന് ചോദ്യം ചോദിക്കാനേ പാടില്ലല്ലോ. അപ്പോൾ ചോദ്യം അവിടെ ബാത്തിലായി. ഇനി നമുക്ക് വരാം. ഇനി മുസ്ലിങ്ങൾക്കിടയിലുള്ള മുസ്ലിം പുരുഷനും മുസ്ലിം സ്ത്രീക്കുള്ള സംശയം തീർക്കാൻ വേണ്ടി മാത്രം നമുക്ക് മറുപടി പറഞ്ഞാൽ മതി. അപ്പോൾ അനന്തര സ്വത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിലെ സാമ്പത്തിക വ്യവസ്ഥയിലെ ഏക മാർഗ്ഗമല്ല. അല്ലെങ്കിൽ അനന്തര സ്വത്ത് ബാക്കിയാക്കി മരിക്കുന്നവർ കുറവാണ്, കടം ബാക്കിയാക്കിയിട്ട് മരിക്കുന്നവരെ കൂടുതൽ. അത് കുറഞ്ഞ ആളുകൾ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്താ അനന്തര സ്വത്ത് എന്നുള്ളത്. ബാക്കിയുള്ളതൊക്കെ മൊത്തം കടമാണ്. അപ്പോൾ രണ്ട് ഓപ്ഷനുള്ളത്. ഒന്നുകിൽ രണ്ട് വിമർശനമാണ് വരിക. ഒന്നെന്താ, ചില ബന്ധുക്കൾക്ക് കൊടുത്തില്ല ഒന്ന്. രണ്ടോ, എല്ലാവർക്കും ഒരേപോലെ കൊടുത്തില്ല. ഇതല്ലേ എല്ലാ ബന്ധുക്കൾക്കും കൊടുക്കുകയാണെങ്കിൽ ലോകം മൊത്തം മനുഷ്യൻ്റെ ബന്ധുക്കളല്ലേ? തർക്കമുണ്ടോ?
ഇല്ല.
ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്കായാലും ചിമ്പാൻസിയുടെ മറ്റേ പൊതുപൂർവികരിൽ നിന്ന് പരിണമിച്ചിട്ടുണ്ടായെന്ന് വിശ്വസിക്കുന്ന ലിബറലുകൾക്കും ഒക്കെ ബന്ധുക്കളാണല്ലോ.
യെസ്.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കണം എന്ന് വന്നാൽ അംബാനി മരിച്ചു വിചാരിക്കും, എന്തുണ്ടാവുക? അംബാനി ബന്ധുക്കളൊക്കെ വിളിക്കും, ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്തു കൊടുക്കും അംബാനിയുടെ മക്കൾ. എന്നിട്ടൊരു എല്ലാവർക്കും ഇരിക്കാൻ AC ഹോളൊക്കെ ബുക്ക് ചെയ്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് സഭ കൂടി പിരിയുമ്പോഴേക്കും ഈ പൈസ മൊത്തം തീർന്നുണ്ടാവും അല്ലേ? കൊടുക്കാന്ന് തികയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കൽ എന്തല്ല, പോസിബിൾ അല്ല.
പോസിബിൾ.
അപ്പോൾ പിന്നെ കുറച്ച് പേർക്ക് കൊടുക്കാവും. ഇനി അത് ആരൊക്കെയാണെന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ഇനി രണ്ട്, ഇസ്ലാമിലെ സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്നത് അനന്തരസ്വത്തിൽ പരിമിതമല്ല. അനന്തരസ്വത്ത് വളരെ കുറഞ്ഞ ആളുകളെ ബാധിക്കുന്ന, സമ്പത്ത് ശേഷിച്ച് മരിക്കുന്ന കുറച്ച് ആൾക്കാരെ ബാധിക്കുന്ന കാര്യമാണ്. ഇസ്ലാമിൽ അനേകം വ്യവഹാരങ്ങളുണ്ട്. സക്കാത്തുണ്ട്, സ്വതക്കുണ്ട്, ഹിബത്തുണ്ട്. അതിൻ്റെ ക്രൈറ്റീരിയ എന്താ? ഇഷ്ടമാണ്, ഇഷ്ടദാനാണ് ഹിബത്ത്. ഹദിയുണ്ട്, ക്രൈറ്റീരിയൻ എന്താ? ആദരവാണ്. സ്വതക്കുണ്ട്, ക്രൈറ്റീരിയൻ എന്താ? ഒരു ക്രൈറ്റീരിയനും ഇല്ല, വെറുതെ കൊടുക്കാവുന്നതാണ് എന്ത് സ്വതക്ക. പിന്നെ സക്കാത്തുണ്ട്, ക്രൈറ്റീരിയൻ എന്താ? അർഹനാണോ എന്ന് നോക്കലാണ്. അങ്ങനെ അനേക കടം ഒരു വ്യവഹാരമാണല്ലോ. എന്താ, അവൻ ആവശ്യക്കാരനാണോ? സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ് കടം കൊടുക്കൽ.
കടം, അങ്ങനെ അനേക വ്യവഹാരങ്ങളിൽ വളരെ പരിമിതമായ ഒന്ന് മാത്രമാണ് എന്ത്? അനന്തര സ്വത്ത്. അപ്പൊ അനന്തര സ്വത്തിന്റെ പർപ്പസ് എന്താ? ദാരിദ്ര്യ നിർമ്മാർജ്ജനാണോ?
ഇല്ല.
എന്താ? ബന്ധത്തിന്റെ പേരിലുള്ളതാണ് അല്ലേ? അപ്പൊ രണ്ട് മക്കളുണ്ട്, ഒരാൾ കോടീശ്വരനാണ്, ഒരാൾ ദരിദ്രനാണ്. പക്ഷെ അനന്തര സ്വത്ത് എങ്ങനെ കൊടുക്കാവൂ? തുല്യമായിട്ടേ കൊടുക്കാവൂ. കാരണം എന്താ? ഇത് ബന്ധത്തിന്റെ പേരിലുള്ളതാണ്. എന്നിട്ട് മറ്റേ വേണമെങ്കിൽ സ്വതക്ക കൊടുത്തോട്ടെ, കത്ത് കൊടുത്തോട്ടെ എന്നുള്ളതാണ് ഇസ്ലാമിലെ ഇതിൻ്റെ ഒരു സാഹചര്യം. പിന്നെ അടിസ്ഥാനം, ഇസ്ലാമിലെ സമ്പത്ത് ആരുടെയാണ്? എൻ്റെ അല്ല. ഇപ്പൊ നമ്മൾ പൈസ അനാവശ്യമായി ചെലവഴിക്കാൻ പാടില്ല, അനാവശ്യമായി പൈസ കടം കൊടുക്കാനും പാടില്ല. കാരണം സമ്പത്ത് എൻ്റെ അല്ല, അള്ളാൻ്റെയാണ്. അള്ള എന്നെ ഏൽപ്പിച്ചേക്കാണ്. എങ്ങനെ ചെലവഴിച്ചു എന്നും ചോദിക്കും, എങ്ങനെ മേടിച്ചു ഉണ്ടാക്കിയെന്നും ചോദിക്കും അല്ലേ? നമ്മൾ ട്രസ്റ്റ് മാത്രമാണ്. അപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞ പോലെ സമ്പത്ത് ചെലവഴിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ സമ്പത്ത് അള്ളാൻ്റെയാണ്, അള്ള പറഞ്ഞ പോലെ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആണെങ്കിലല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
പിതാവ് ആദ്യം മരിച്ചാൽ വല്യപ്പ പിന്നീടാ മരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വല്യപ്പാന്റെ സ്വത്തുനിന്ന് ഈ മരിച്ചുപോയ മകന്റെ മക്കൾക്ക് സ്വത്ത് ലഭിക്കുന്നില്ല. കാരണം യത്തീമായ കുട്ടികൾ അതിന് കൂടുതൽ ആവശ്യമുള്ളവരാണല്ലോ. അവർക്ക് സ്വത്ത് നൽകാത്ത ഒരു അനീതി തന്നെയാണല്ലോ.
ഒന്ന്, അനാഥ സംരക്ഷണത്തിനുള്ളതല്ല അനന്തര സ്വത്ത് എന്നുള്ളതാണ് ഇതിന് അടിസ്ഥാനപരമായ കാരണം. അനന്തര സ്വത്ത് രക്തബന്ധുക്കൾക്ക് കൊടുക്കും. ഒരു ആൾ മരിച്ചു, അയാൾക്ക് ആൺമക്കളില്ല എന്ന് വിചാരിക്കും. എന്നാൽ പേരക്കുട്ടികളുണ്ട്, പേരക്കുട്ടികൾക്ക് സ്വത്ത് കിട്ടും. ഒറ്റ കേസിൽ കിട്ടാത്തുള്ളൂ. ആൾക്ക് രണ്ട് ആൺമക്കളുണ്ട്, ഒരാൾ നേരത്തെ മരിച്ചു, ആൾക്ക് മക്കളുണ്ട്, പേരക്കുട്ടികൾ പാവപ്പെട്ടവരാണ്, യത്തീം മക്കളാണ്, ജീവിക്കാനൊന്നും വകുപ്പില്ല. മറ്റൊരു മകനുമുണ്ട്. അപ്പോൾ ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ സ്വത്ത് ആർക്ക് കിട്ടും? ജീവിച്ചിരിക്കുന്ന മകന് കിട്ടും. മറ്റേ മകൻ മരിച്ചു പോയില്ലേ, ഇപ്പം ഇല്ലല്ലോ, ഉള്ള ആൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റേ മകൻ ഉണ്ടായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. ഇന്ന് ഈ മക്കൾക്കോ, ഈ മക്കൾക്ക് കിട്ടില്ല. അപ്പോൾ ഇതൊരു അനീതിയല്ലേ എന്നുള്ള ചോദ്യം. ഒരിക്കലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ളതല്ല നമ്മൾ പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പിതാവിന് എന്ത് ചെയ്യാം? വസിയത്ത് ചെയ്ത് വെക്കാം. എൻ്റെ സ്വത്തിൻ്റെ ഇത്ര ഓഹരി, മൂന്നിലൊന്ന് ഇത്ര മക്കൾക്ക് കൊടുക്കണമെന്ന് വസിയത്ത് ചെയ്ത് വെക്കാം. ഇനി ഈ കുട്ടികളുടെ ഉത്തരവാദിത്തം ആരാണ് ഈ നിർവഹിക്കേണ്ടത്? ആരാ നിർവഹിക്കേണ്ടത്? കാരണം വാപ്പയില്ല, വല്യപ്പില്ല, ഇനി സ്വാഭാവികമായിട്ട് ആരാ? ഇതേ സിറ്റുവേഷൻ റസൂലുള്ളാഹിക്ക് വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പ മരണപ്പെട്ടു, വല്യപ്പ മരണപ്പെട്ടു. പിന്നെ റസൂലുള്ളാഹിനെ ആരെ പരിപാലിച്ച്?
എളാപ്പ.
മൂത്താപ്പ എന്ന് വിചാരിക്കും. കാരണം അബ്ദുള്ള ചെറിയവരായിരുന്നല്ലോ. എളാപ്പേട്ട മൂത്താപ്പേട്ട പിതൃവ്യൻ. അപ്പൊ ഇതേ പിതൃവ്യൻ്റെ മേലിലല്ലേ ഇവരുടെ സംരക്ഷണ ചുമതല. അപ്പൊ ഫിഖഹിലിപ്പോൾ അവരെ മതപരമായി ചിലപ്പോൾ അനുശാസിക്കുന്നൊന്നുണ്ടാവില്ല ആ നിർബന്ധമായിട്ട് നോക്കണത്. പക്ഷെ ധാർമ്മികമായൊരു ചുമതല അവർക്കുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ സക്കാത്ത് കൊടുക്കുമ്പോൾ കുടുംബത്തിലുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ആ അർത്ഥത്തിൽ ഏറ്റവും ഉത്തരവാദിത്തം ഇവർക്ക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഉത്തരവാദിത്തം ആൾക്കുണ്ടല്ലോ. അപ്പോൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആൾക്ക് കൂടുതൽ പൈസ കൊടുക്കണ്ടേ? ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി രണ്ട്, ഈ സംശയം വരുന്നത് വളരെ സ്വാർത്ഥമായൊരു ചിന്താഗതിയിൽ നിന്നാണ്. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇങ്ങനെ വൈകാരികമായിട്ട് പറയും. വൈകാരികമായിട്ട് പറയുമ്പോൾ വിഷയം മാറുമല്ലോ.
എൻ്റെ ഭർത്താവ് മുമ്പേ മരിച്ചു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ മക്കളെ വളർത്തിയത്. ഭർത്താവിൻ്റെ സഹോദരങ്ങളൊന്നും അന്നെന്നെ സഹായിക്കാൻ വന്നില്ല. എന്നിട്ട് ഭർത്താവിൻ്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ഭർത്താവിന് ന്യായമായും കിട്ടേണ്ട പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ കോടതി ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വിധിച്ചിട്ട് പറഞ്ഞു, എന്ത് പൈസ മൊത്തം എളാപ്പാക്കാണ് പോയത്, നിങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇതിൽ അനീതിയല്ലേ എന്ന് ചോദ്യം. ആരുടെ സ്വത്താണിത്?
വല്യപ്പാന്റെ.
വല്യപ്പാൻ്റെ സ്വത്തല്ലേ, ഇവരുടെ സ്വത്തല്ലല്ലോ.
ഇല്ല.
ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഇനി അത് വേണ്ട, ഈ കേസിൽ തന്നെ ഇവരുടെ ഭർത്താവ് മരിച്ചു. ഇവരുടെ ഭർത്താവ് മരിച്ചാലും ഇവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തിൻ്റെ ഒരു വിഹിതം ആർക്ക് കിട്ടും? ഭർത്താവിൻ്റെ സഹോദരന് കിട്ടും. ഭർത്താവിൻ്റെ സഹോദരൻ ഇവരെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ സ്വത്ത്, എനിക്ക് ആൺമക്കളാണെങ്കിൽ മൊത്തം സ്വത്തും ആൺമക്കൾക്കും എനിക്കുമായിട്ട് കിട്ടുമായിരുന്നു. പെൺമക്കളായതുകൊണ്ട് ഈ സ്വത്ത് ആർക്കും കൂടെ പോവാണ്? സഹോദരനും കൂടെ പോവാണ്. ഈ സാധനം വളരെ വൈകാരികമായിട്ട് ഇന്ന് കേരളത്തിൽ ട്രെൻഡിങ് ആണ്. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇന്ന് വളരെ എന്താ പറയുക, സ്വാർത്ഥമായ കുടുംബങ്ങളും അണുകുടുംബങ്ങളും ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത കുടുംബങ്ങളുമാണുള്ളത്. ഒരാൾ മരിച്ചാൽ അയാളുടെ സ്വത്തിൽ അയാളുടെ സഹോദരന് രക്തബന്ധത്തിൽ 10 മാസം കിടന്ന ഒരേ ഗർഭപാത്രം അല്ലെങ്കിൽ ഒരേ പിതാവ്, ആ സഹോദരന് കിട്ടുന്നതിൽ എന്താണ് ഇവർക്ക് തർക്കമുള്ളത്? ഒരാളുടെ സ്വത്തിൽ അയാളുടെ സഹോദരന് അവകാശം, അത് വളരെ സ്വാർത്ഥമായ ചിന്തയാണ്. എൻ്റെ ഭർത്താവ് എനിക്ക് മാത്രം എന്ന ചിന്ത, എൻ്റെ വാപ്പ എനിക്ക് മാത്രമെന്ന കേരളത്തിൽ സമീപകാലത്ത് വന്ന സ്വാർത്ഥമായ ചിന്തയിൽ നിന്നാണ് ഈ സംശയം ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കേസ് നമ്മൾ പറഞ്ഞു, ആ പിതാവിന് എന്ത് ചെയ്യാം, വസീയത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി മഹലിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വസീയത്തിന് വേണ്ടിയുള്ള ബോധവൽക്കരണങ്ങൾ നടത്താം. പക്ഷേ ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോൾ സഹോദരന് കൊടുക്കുന്നത് ഒരു അധികപ്പറ്റാണെന്നുള്ള ചിന്താഗതി ഉണ്ടാവരുത്. കാരണം രക്തബന്ധത്തിൽപ്പെട്ട ആളാണ്, ആൾക്കതിനുള്ള അർഹത ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. പിന്നെ നമുക്ക് മക്കൾക്ക് ഈ സ്വത്ത് മുഴുവൻ നമ്മൾ പെൺമക്കൾ മാത്രമാണെങ്കിൽ മുഴുവൻ കിട്ടുകയല്ലോ അവർക്ക്.
അതെ,
നമ്മൾ മക്കൾക്ക് തന്നെ മുഴുവൻ സ്വത്ത് നമുക്ക് ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ മാർഗമുണ്ടോ?
ജീവിച്ചിരിക്കുമ്പോൾ എഴുതി കൊടുക്കുക. പക്ഷേ എഴുതി കൊടുക്കില്ല, കാരണം മക്കൾ നോക്കുമെന്ന് ഉറപ്പില്ലേ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വത്ത് മൊത്തം മക്കൾക്ക് എഴുതി കൊടുത്ത് മക്കൾ നോക്കിയില്ലെങ്കിലും നിങ്ങളുടെ സഹോദരൻ ചിലപ്പോൾ മരിക്കാൻ കിടക്കുമ്പോൾ നോക്കും, ആൾക്ക് സ്വത്തില്ലെങ്കിലും നോക്കും. അത് രക്തബന്ധമാണ്. രക്തബന്ധത്തേക്കാൾ വലിയ ബന്ധം വേറില്ലല്ലോ. പക്ഷെ അതിനാർക്കും ധൈര്യമില്ല. കാരണം എന്താ, മക്കൾ നോക്കുന്ന ഉറപ്പില്ലേ. വളരെ സ്വാർത്ഥമാണ്. ഇനിയിപ്പോൾ എൻ്റെ മക്കൾക്ക് മൊത്തം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അത് കൊടുക്കുമോ? ഇല്ല, ഞാൻ തന്നെ കെട്ടിപ്പിടിച്ചേക്കും, എൻ്റെ അനിയനും പോകരുത്, ഇനി മരിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് മാത്രം പോയിക്കോട്ടെ. എന്ത് സ്വാർത്ഥമാണ്, അങ്ങനെ പാടില്ലല്ലോ.
ഒരുപാട് അനന്തരാവകാശ നിയമങ്ങൾ ലോകത്തുണ്ട്. അതിൽ നിന്ന് ഇസ്ലാമിന്റെ നിയമം എന്തുകൊണ്ടാണ് വ്യത്യസ്തം?
ഇസ്ലാമിൻ്റെ നിയമം വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, മറ്റു അനന്തരാവകാശ നിയമങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ മുൻപ് തന്നെ ഇസ്ലാം ശരീഅത്തിന്റെ ഭാഗമായി തന്നെ നിയമങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം മറ്റു മതത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അനന്തരസ്വത്തിന് അവകാശം കിട്ടുന്നത് അവരുടെ മതാചാര്യന്മാരോ മതഗ്രന്ഥമോ നൽകുന്നതല്ല, മറിച്ച് പിൽക്കാലത്ത് ഭരണകൂടങ്ങൾ നൽകുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തും ഇന്ത്യൻ സമയത്തൊക്കെയാണ് അവർക്ക് അനന്തരസ്വത്തിന് അവകാശം കൊടുക്കുന്നത്. ഇസ്ലാമിൽ അതിൻ്റെ ഒരു ഗതികേട് വന്നിട്ടില്ല, മറിച്ച് അള്ളാഹു തന്നെ കൊടുത്തു. എന്നാൽ കൊടുക്കുന്നിടത്ത് നമുക്കറിയാം, പണം എന്ന് പറയുന്നത് ഉത്തരവാദിത്തത്തിൻ്റെ അളവിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇസ്ലാമിലെ അനന്തരസ്വത്തിൻ്റെ വിഹിതങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന്, രക്തബന്ധത്തിനനുസരിച്ചുള്ളതാണ്. ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്ക് കൂടുതൽ, പിന്നെ ഉള്ളവർക്ക് പിന്നെ. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. രണ്ടാമത്തേത്, കൂടുതൽ കാലം ആരാണ് ജീവിക്കുക, അതിന് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഒരു പിതാവിനോട് ഏറ്റവും ബന്ധമുള്ളത്, ഒരാൾ മരിച്ച ആളുടെ വാപ്പാക്ക് ആളോട് നല്ല ബന്ധമുണ്ട്, മക്കളെക്കാൾ ബന്ധം ആളുടെ വാപ്പാക്കുണ്ട്. പക്ഷെ സ്വത്ത് കൂടുതൽ ആർക്ക് കിട്ടുക?
മക്കൾക്കാണ് കിട്ടുക.
കാരണം കൂടുതൽ കാലം ആരാ ജീവിക്കുക?
മക്കളാണ് ജീവിക്കുക.
കൂടുതൽ സാമ്പത്തിക ഉത്തരവാദിത്തത്തിന് ആർക്ക് വരാൻ പോകുന്നത്?
മക്കൾക്കാണ്.
മക്കൾക്കാണ് ചെയ്യുക. രണ്ട്, സാമ്പത്തിക ഉത്തരവാദിത്തം ആർക്കാണ് കൂടുതൽ? അത് മൂന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തേത് ആരാണ് കൂടുതൽ കാലം ജീവിക്കുക? ഉത്തരവാദിത്തം ആർക്കാ? ആൺകുട്ടികൾക്കാണ് കൂടുതൽ. കാരണം എന്താ? മഹർ അവർക്ക് അങ്ങോട്ട് കൊടുക്കണം വിവാഹം കഴിക്കുമ്പോൾ. അവരുടെ സഹോദരിമാരെ അവരെന്ത് ചെയ്യണം? പരിപാലിക്കണം. അനന്തര സ്വത്ത് ഒരു രൂപ പോലും കിട്ടിയില്ലെങ്കിലും തൻ്റെ സഹോദരി ആര് നോക്കണം?
ഈ ആൺകുട്ടികൾ.
അത് അവളുടെ മറ്റു ചെലവുകളൊക്കെ പുരുഷൻ വഹിക്കണം. അവൻ്റെ നിർബന്ധ ബാധ്യതയിൽപ്പെടും അതൊക്കെ. അപ്പോൾ ഉത്തരവാദിത്തം കൂടുതലുള്ള ആൾക്ക് കൂടുതൽ പൈസ കൊടുക്കുക. ഇതിന് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാൻ പണ്ട് ഇക്കാൻ്റെ കൂടെ ഓരോ യാത്രയൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു 30 രൂപ 50 രൂപയൊക്കെ തരും. ഇക്കാക്ക് ചിലപ്പോൾ 200 300 കൊടുക്കും. അപ്പോൾ എനിക്ക് വിഷമാവും. കാരണം എന്താ, എനിക്ക് 50 രൂപ കിട്ടുള്ളൂ ഇക്കാക്ക്. എന്നാൽ എൻ്റെ ഫുള്ള് ചിലവാരെടുക്കുക യാത്രയിൽ?
ഇക്ക.
ഇക്കയ്ക്ക് ഭക്ഷണം മേടിച്ച് തരും, എനിക്കൊക്കെ ബസ്സിന് പൈസ കൊടുക്കും. എന്നിട്ട് ഇക്കന്നെ എനിക്ക് സാധനം മേടിച്ച് തരും, എന്തെങ്കിലും കളിപ്പാട്ടം മേടിച്ച് തരും. ഈ 50 രൂപയ്ക്ക് മൊത്തം എനിക്ക് എന്ത് ചെയ്യാം?
പോക്കറ്റ് മണി.
പോക്കറ്റ് മണിയായിട്ട് ഉപയോഗിക്കാം. പക്ഷെ ഇക്കാക്കത് പറ്റണില്ല. ഇതാണ് അനന്തരസ്വത്തുമായി ബന്ധപ്പെട്ടുള്ള നിയമവ്യത്യാസം. സ്ത്രീക്ക് പുരുഷന്റെ പകുതി ആണ് തത്വത്തിൽ കിട്ടുന്നത്. പക്ഷേ ഉത്തരവാദിത്തം ആർക്കാണ് അപ്പോൾ ഉള്ളത്?
പുരുഷൻ.
പുരുഷനാണ്. ഇനി ഇതൊരു സത്യത്തിലൊരു ഉത്തരവാദിത്ത കൈമാറ്റം മാത്രമാണ്. കാരണം അനന്തരസ്വത്തിന്റെ വിഹിതം കിട്ടിയില്ലെങ്കിലും ഉത്തരവാദിത്തം ആർക്കുണ്ട്?
ഈ പുരുഷനുണ്ട്.
പുരുഷനുണ്ട്. ഇനി സ്ത്രീക്ക് പുരുഷന്റെ പകുതി എന്നല്ല ഖുർആൻ പറഞ്ഞത്, അത് വളരെ ശ്രദ്ധിക്കണം. പറഞ്ഞെന്താ? പുരുഷന് സ്ത്രീയുടെ ഇരട്ടിന്നാ. ലിദ്ദക്കരി ഹല്ലിൽ ഉൻസയൻ.
മിസ്ലഹ.
അപ്പൊ സ്ത്രീക്ക് കിട്ടേണ്ടത് ആർക്ക് കിട്ടിയിട്ടുണ്ട്?
സ്ത്രീക്ക് കിട്ടിയിട്ടുണ്ട്.
പുരുഷന് അതിന്റെ ഇരട്ടി കൊടുത്തു. കാരണം എന്തുകൊണ്ട്?
പുരുഷന് ആവശ്യമുണ്ട്.
ഉത്തരവാദിത്തം കൊടുത്തു അവന്. ഉത്തരവാദിത്തം കൊടുത്താൽ പിന്നെ കൊടുക്കണമല്ലോ. കൂടുതൽ ഇപ്പോൾ സ്ഥാപനത്തിൽ 10 ജോലിക്കാരുണ്ട്, ഒരു ജോലിക്കാരന് കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുത്തു ശമ്പളം കൂട്ടണമല്ലോ. അതാണല്ലോ ലോജിക്കൽ. അല്ലെങ്കിലല്ലേ അനീതിയാവുക. അല്ലെങ്കിൽ പുരുഷന്മാർക്ക് പറഞ്ഞോട്ടെ ഇസ്ലാം പുരുഷവിരുദ്ധാണെന്ന്. കാരണം എന്താ, ഞങ്ങൾക്ക് ഇത്ര ഉത്തരവാദിത്തം എന്നിട്ട് അനന്തര സ്വത്തിലോ തുല്യമായിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അതല്ലേ അനീതിയാവുക.
യെസ്.